നിഷാദ, ഇതില് R S S നേതാക്കന്മാരെ ആ, കേരള പോലീസിന്റെ ഏറ്റവും പ്രധാ സുപ്രധാന സ്ഥാനത്തിരിക്കുന്ന ശ്രീ എം ആർ ajith kumar കണ്ടത് രാഷ്ട്രീയമായി മര്യാദയല്ല എന്നുള്ള അഭിപ്രായമുള്ള ആളുകളാണ് ഇടതുപക്ഷത്തിൽ ഭൂരിപക്ഷവും. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ സഖാവ് പിണറായി വിജയൻ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നൽകിയിട്ടുള്ള ഉറപ്പാണ് അതുമടക്കം അന്വേഷിക്കുക എന്നുള്ളത്. ഇതിൽ വളരെ എളുപ്പത്തിൽ ഈ വിവാദം അവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ അത് അങ്ങനെ വിവാദം ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോവുകയും അതിൽ നിന്ന് ഏതെങ്കിലും പരൽമീനുകളൊക്കെ ലഭിക്കുമോ എന്നുള്ള ഒരു തരത്തിലുള്ള ചിന്തകളുമായി നടക്കുന്നത് കൊണ്ടാണ് അത് അവസാനിപ്പിക്കാതിരിക്കുന്നതിന് വേണ്ടി R S S ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത് എന്നുള്ള ഗുരുതരമായിട്ടുള്ള ഒരു ബോധമാണ് എനിക്കുള്ളത്. കാരണം R S S നേതാക്കന്മാരായിട്ടുള്ള ദത്താത്രേയ ഹൊസബല്ലെയും അതുപോലെ തന്നെ റാം മാധവിനെയും ശ്രീ എം ആർ ajith kumar കണ്ടത് എന്തിനെന്നുള്ള വിവരം പറയേണ്ട ഉത്തരവാദിത്തം ആർ എസ് എസിനുണ്ട്, ദത്താത്രേയ ഹൊസബല്ലേക്കുണ്ട്, അതുപോലെ തന്നെ റാം മാധവിനുണ്ട്. അവരതൊന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അപ്പൊ തീരുന്ന പ്രശ്നമുള്ളൂ. പക്ഷേ ഇവിടെ നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ട് ഈ ശ്രീ എം ആർ ajith കുമാറിന് അത് പറയാൻ കഴിയുന്നില്ല? ശ്രീ എം ആർ ajith കുമാറിന് ഒരു യൂണിഫോംഡ് പോലീസ് ഓഫീസർ എന്ന നിലയിൽ അദ്ദേഹത്തിന് പൊതുജനങ്ങളുമായോ മാധ്യമങ്ങളുമായോ ഇത്തരമൊരു കാര്യം സംവദിക്കുന്നതിന് നിയമപരമായും രാഷ്ട്രീയപരമായും കഴിയാത്തതുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് അത് വന്ന് സംവദിക്കാൻ കഴിയാത്തത്. അപ്പോൾ സ്വാഭാവികമായും ഇത് പറയേണ്ട ഉത്തരവാദിത്തം ആർ എസ് എസിനുണ്ട്. R S S ഒരു രണ്ടു വരി പ്രസ്താവന ഇറക്കിയാൽ തീരുന്ന വിവാദങ്ങളെ ഇന്നിപ്പോൾ കേരളത്തിലുള്ളൂ. അത് ചെയ്യുന്നില്ല എന്നുള്ളതും മറിച്ച് ആർ എസ് നേതാക്കന്മാരുടെ ഉത്തരമേഖല പ്രാന്ത പ്രമുഖ കള്ളം പറഞ്ഞു എന്നുള്ളതും
അല്ലല്ലല്ലല്ല അല്ല, എം ആർ ajith കുമാറിന് മുഖ്യമന്ത്രിയോട് പറയാലോ, എം ആർ ajith കുമാറിന് പോലീസ് ചീഫിനോട് പറയാമല്ലോ, മുഖ്യമന്ത്രിയോട് പറയാമല്ലോ. അത് കേട്ടിട്ട് മുഖ്യമന്ത്രിക്ക് കേരളത്തോട് വിശദീകരിക്കാമല്ലോ, ഞാൻ പരിശോധിച്ചു, ajith കുമാറിനെ വിളിച്ച് ചോദിച്ചു എന്ന് പറയാലോ.
അല്ല അല്ല അത് പോലീ നിഷാദ് അങ്ങനല്ല, അതിൻ്റെ അന്വേഷണമാണല്ലോ ഇപ്പം നടക്കുന്നത്. അതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയും ഇനി ഒരു പത്ത് ദിവസത്തിനുള്ളിൽ അതിൻ്റെ റിപ്പോർട്ട് വരികയും ചെയ്യും. മുപ്പത് ദിവസത്തിനുള്ളിൽ ആ റിപ്പോർട്ട് വരണം എന്നുള്ളതാണ് ആവശ്യപ്പെടുന്നത്. വളരെ സമയബന്ധിതമായി അന്വേഷിച്ച ആ റിപ്പോർട്ട് ഡി ജി പി മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനും നൽകും.
അല്ല, ഒന്നാമത്തെ കാര്യം ശ്രീ ഹസ്കർ, അതൊരു തട്ടിപ്പാണ്.
ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട.
അതായത് ഈ ക്രിമിനൽ ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത് അന്വേഷിക്കാനാണ് ഒരു സമിതിയെ, ഒരു സംഘത്തെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത്.
അപ്പൊ അത് കിട്ടിക്കഴിയുമ്പോൾ
രണ്ടാമത്തേത് എന്താണ്? R S S നേതാക്കളെ കണ്ടു എന്നതൊരു യാഥാർത്ഥ്യമാണ്. അത് രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കുന്നതല്ല നമ്മുടെ സർക്കാരിൻ്റെ. മാറ്റണമെന്ന് മുന്നണി യോഗത്തിൽ ആവശ്യമുയർന്നപ്പോൾ അതും പരിശോധിക്കാം, അതും അന്വേഷിക്കാം എന്ന് മുഖ്യമന്ത്രി പറയുകയാണ്. അങ്ങനെ ഒരു നിർദ്ദേശം ഈ സംഘത്തിന് കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് പോലീസ് ചീഫ് മൊഴിയെടുക്കുമ്പോൾ ആർ എസ് എസ്സുകാരെ കാണാൻ പോയത് എന്തിനാണെന്ന ചോദ്യം ചോദിക്കാതിരുന്നത്. അപ്പൊ അത് അന്വേഷിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഹസ്കർ, താങ്കൾ തുടക്കത്തിൽ പറഞ്ഞ വാചകം എന്താണ്? രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കുന്നതല്ല എന്ന അഭിപ്രായമാണ് ഇടതുപക്ഷത്തിനുള്ളത്.
അല്ല.
അത്ര മതി. ലോ ആൻഡ് ഓർഡർ ചുമതലയിൽ നിന്ന് ഈ മനുഷ്യനെ എടുത്തു മാറ്റാൻ അത്ര മതി, അത്ര മതിയായിരുന്നു ഇടതുപക്ഷത്തിന്. പക്ഷെ ഇപ്പൊ പറ്റുന്നില്ല.